ഈ ഒരു ഫോട്ടോയും വീഡിയോയും കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. എൻ്റെ ഒരു അറിവിൽ ഏകദേശം എല്ലാ അക്കൗണ്ടുകളിലും കൂട്ടിയിട്ട് ഒരു 2-2.5 കോടിക്ക് മുകളിൽ ആളുകൾ ലോകമൊത്തം ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇനി ഈ ഒരു സംഭവം ബിഗ് സല്യൂട്ട് MVD, ആംബുലൻസിനെ ഓടി തോൽപ്പിച്ചതിന് വീട്ടിൽ വന്ന് ട്രോഫി നൽകുന്നു, ബിഗ് സല്യൂട്ട് MVD എന്നുള്ളത്. ഈ ഒരു വീഡിയോ ആദ്യം കണ്ടപ്പോൾ സത്യം പറയാലോ, എനിക്കും നല്ല ദേഷ്യമാണ് കേട്ടോ വന്നത്. കാരണം ഒരു ആംബുലൻസിനായിട്ട് ചേസ് ചെയ്യുക അല്ലെങ്കിൽ ആംബുലൻസിന് വഴി കൊടുക്കാതെ പോവുക എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും അറിയുന്നൊരു സംഭവമാണ്. ആംബുലൻസിലാണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആംബുലൻസ് ഇങ്ങനെ ഹോൺ അടിക്കുന്നുണ്ട്, ഹോൺ അടിച്ച് ഹോൺ അടിച്ച് ഹോൺ അടിച്ച് ഇങ്ങനെ ആക്കുന്നുണ്ട്, പക്ഷെ ആള് മാറിക്കൊടുക്കണില്ല. ആ ഒരു സമയത്ത് ആ ഒരു കാറിലുള്ള ആളുകൾക്ക് എന്താണ് അവർക്ക് തോന്നിയത് എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു സംഭവമാണ് ഹോസ്പിറ്റലിലൊക്കെ നിങ്ങളൊരു 5 മിനിറ്റ് മുന്നേ കൊണ്ടുവന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ 2 മിനിറ്റ് മുന്നേ കൊണ്ടുവന്നിരുന്നെങ്കിൽ രോഗിയെ രക്ഷിക്കാമായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു ആംബുലൻസ് വരുമ്പോൾ ഇപ്പം നമ്മളൊക്കെ എന്താ ചെയ്യൽ, ഏത് ബ്ലോക്കിലാണെങ്കിലും നമ്മൾ ആംബുലൻസിന് വഴി മാറി കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ആരെയും അധിക്ഷേപിക്കാനൊന്നല്ല കേട്ടോ, കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഇതേപോലെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ആംബുലൻസുമായിട്ടൊക്കെ, ദയവ് വിചാരിച്ച് ചെയ്യാതിരിക്കുക. ഈ ഒരു വീഡിയോ മാക്സിമം ഒരു പോസിറ്റീവിലെടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല പണി തന്നെ കിട്ടും. കാരണം ആളുകൾ ഈ ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത് സന്തോഷം കൊണ്ടാണ്, അവർ ആർമാദിക്കുകയാണ്. എന്തായാലും ഇതൊരു പബ്ലിക് അവയർനെസ് ആയിട്ട് ഈ ഒരു വീഡിയോ എടുക്കുക, മറ്റുള്ളവരിലേക്ക് മാക്സിമം ഒന്ന് എത്തിക്കുക. ഇനി ഇത് കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാറുകാരൻ ചെയ്തതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. കാരണം ആ ഒരു കമൻറ്റ് കണ്ടിട്ടെങ്കിലും കുറച്ചാൾക്കൊരു ബോധം വെച്ചാൽ അതാണ് ഈ ഒരു വീഡിയോ കൊണ്ടുള്ള എൻ്റെ വിജയം.